നിങ്ങൾ എല്ലാവരും സസൂക്ഷ്മം ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് ആരാന്ന് എന്നോട് ചോദിക്കരുത് എന്നുള്ളൊരു എളിയൊരു അഭ്യർത്ഥനയുണ്ട്. ആദ്യം ഞാൻ കുറച്ച് നമ്മുടെ സിനിമാ നടന്മാരുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ മീശമാധവനിലൂടെ വന്ന ഇന്ദ്രജിത്തിന്റെ സൗണ്ടാണ് ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
10-16 കൊല്ലമായില്ലയോ നമ്പൂരിച്ച സർവീസിലിരിക്കാൻ തുടങ്ങിയിട്ട്? ഇതുവരെ ഒരു കുറ്റവാളിയെ ചോദ്യം ചെയ്യാൻ അറിയത്തില്ലയോ? പേരെന്നാളാ? മാധവൻ. വട്ടപ്പേര് പറയണം. എങ്കിലേ നാളെ നീങ്ങോ മീശയും എടുത്തിട്ട് വാ. അന്നാ നമ്പൂരിച്ചൻ ചെല്ല്.
അടുത്തായിട്ട് ശശി കലിംഗാടെ സൗണ്ട് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് നോക്കാം.
കാലത്താ തുടങ്ങിയത് പത്മശ്രീ ഉണ്ടോ? വന്ന പത്മശ്രീയെ കാണിച്ചു തരുമോ? നിന്നോട് നിന്ന് പത്തപ്പൂക്കളുടെ മാധ്യമനെടുത്തോണ്ട് വരാനല്ലേടാ പറഞ്ഞേ. ആ, ഇത് കുറച്ച് വരാല്ല. കക്കൂസ് എന്ന് പിടിക്കുന്ന ഒന്ന് രണ്ട് ദിവസം വരെ കൊള്ളാം.
അടുത്ത് നമുക്കെല്ലാവർക്കും പരിചയനായ അഞ്ഞൂറാൻ, ഗോഡ് ഫാദറിലൂടെ വന്ന നമ്മളെ അഞ്ഞൂറാന്റെ സൗണ്ട് നോക്കാം.
എടോ, മറക്കണോടോ വീട്? അതെ എടോ, എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി, ഈ മുറ്റത്ത് കിടന്ന് പിഴഞ്ഞ് പിടയോടെ മരിച്ചേ മറക്കണോടോ ഞാനത്? വാ എടാ വാ, നിന്നോട് പറയൂടെ. അയ്യോടേ അയ്യോടേ അയ്യോ കളിക്കണ കടകട പറ്റി പറഞ്ഞേ എടാ കിടക്കേ.
അടുത്തായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ വിനയ് ഫോർട്ടിന്റെ സൗണ്ട് ഒന്ന് എടുത്തു നോക്കാം.
സാർ, എന്റെ പ്രശ്നം എന്തറിയോ? എന്റെ തലയിൽ മുടിയില്ല. അതെ, അതെന്താന്ന് എനിക്ക് മനസ്സിലല്ല. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഒന്നുകൂടെ നോക്കിയാൽ മതി, അപ്പത് മനസ്സിലാവും. ജാവ ജാവ സിമ്പിളാണ്, പവർഫുൾ ആണ്. ഊട്ടിയിൽ സബർജിലി, അത് മതി സാർ, സബർജിലി.
അടുത്തായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ജനാർദ്ദനന്റെ സൗണ്ട് ഒന്ന് എടുത്തു നോക്കാം.
എടാ, എന്തോ എന്തോ അവനെ ഇടത്തേക്കാലം തട്ടി ഓടിക്കണ, അവന്റെ വലത്തേക്കാലം നോക്കി തട്ടി ഓടിക്കണ. നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ തങ്കപ്പൻ.
അടുത്തായിട്ട് നമുക്ക് MS തൃപ്പൂണിത്തറ, MS തൃപ്പൂണിത്തറയുടെ സൗണ്ട് ഒന്ന് നോക്കാം.
രാവിലെ ഇറങ്ങിപ്പോയ കുട്ടിയാ തിരിച്ചു കയറി വന്ന മാരാരൊക്കെ പിടിച്ചാ.
അടുത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു രാഷ്ട്രീയ നേതാവായ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാറിന്റെ സൗണ്ട് നോക്കാം.
അതിലേക്കാണ് ഞാൻ വരുന്നത്. പല കാര്യങ്ങളും പഠിച്ചതിന് ശേഷം ചെയ്യുന്നതായിരിക്കും. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
നന്ദി, നമസ്കാരം. ഇതുപോലെ എൻ്റെ എളിയ mimicry ഇവിടെ അവസാനിക്കുന്നു. Thank you.